IPL Lucknow super ജയന്റ്സുമായുള്ള പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ടീമിൽ മുൻനായകനും സ്റ്റാർ ഓപ്പണറുമായ Rohit Sharma യുടെ അഭാവം ആരാധകരെ ശരിക്കും ഞെട്ടിച്ചു. മുൻ മത്സരങ്ങളിൽ ഇമ്പാക്ട് സബായി ബാറ്റിംഗിൽ മാത്രമുണ്ടായിരുന്ന ഹിറ്റ്മാനെ മുംബൈ പരീക്ഷിച്ചുള്ളൂ. ഈ മത്സരങ്ങളെല്ലാം ബാറ്റിംഗിൽ അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. ലക്നൌവിനെതിരെയും ഇമ്പാക്ട് സബായി തീർച്ചയായും രോഹിത് കളിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ടോസിന് ശേഷമാണ് രോഹിത് പരിക്ക് കാരണം ഈ മത്സരം കളിക്കില്ല എന്നുള്ളത് ആരാധകരെ ഞെട്ടിച്ചത്. സോഷ്യൽ മീഡിയയിൽ അവർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. രോഹിത്തിനെ യഥാർത്ഥത്തിൽ ടീമിൽ നിന്നും പുറത്താക്കിയതാണെന്നാണ് പലരും ചൂണ്ടിക്കാണിച്ചത്. മുംബൈയിലെ വാങ്കഡെയിൽ നടന്ന അവസാന മത്സരത്തിൽ ഒരു മാറ്റവുമായാണ് മുംബൈ ഇന്ത്യൻസ് ഈ മത്സരത്തിന് ഇറങ്ങിയത്. Rohit Sharma യ്ക്ക് പകരം യുവ ഓൾറൗണ്ടർ രാജ് ബാവയാണ് ടീമിലേക്ക് വന്നത്. നെറ്റ്സിൽ വെച്ച് രോഹിത്തിന്റെ കാൽമുട്ടിന് പരിക്കേറ്റതായും അതിനാൽ ഈ മത്സരം കളിക്കുന്നില്ല എന്നുമാണ് Hardik Pandya യുടെ വിശദീകരണമുണ്ടായത്. ഈ സീസണിൽ IPL വളരെ മോശം ഫോമിലൂടെയാണ് രോഹിത് കടന്നു പോകുന്നത്. ബാറ്റിംഗിലെ താളം പൂർണ്ണമായി നഷ്ടപ്പെട്ടതുപോലെയാണ് കഴിഞ്ഞ 3 മത്സരങ്ങളിലും അദ്ദേഹം കണ്ടത്. 7 എന്ന പരിതാപകരമായ ശരാശരി വെറും 21 റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഉയർന്ന സ്കോറാകട്ടെ വെറും 13. Rohit Sharma യെ കാൽമുട്ടിന് പരിക്ക് കാരണമാണ് മുംബൈ ഇന്ത്യൻസിൽ നിന്നും മാറ്റിയതെന്നാണ് ഹാർദിക് വ്യക്തമാക്കിയത്. എന്നാൽ ആരാധകർ അത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. Rohit Sharma യെ ഈ തരത്തിൽ അപമാനിക്കരുത്. മുംബൈ ഇന്ത്യൻസിനെ 5 തവണ IPL ചാമ്പ്യന്മാരാക്കിയ നായകനാണ്. പക്ഷെ പരിക്കെന്ന മുടന്ത ന്യായം പറഞ്ഞിപ്പോൾ ടീമിൽ പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം ടീമിൽ തുടരരുതെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ Hardik Pandya തനിനിറം പുറത്തെടുക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ രോഹിത്തിന്റെ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കിയ ശേഷം അദ്ദേഹം ടീമിലേക്ക് എത്തിയിരുന്നു. ടീമിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നാണ് ആരാധകർ പറയുന്നത്. മുംബൈ ഇന്ത്യൻസ് എന്ന ഈ നന്ദികെട്ട ഫ്രാഞ്ചൈസിയോട് രോഹിത് വിട പറയേണ്ട സമയമായിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ക്യാപ്റ്റൻസിൽ നിന്നും പുറത്താക്കിയപ്പോൾ അദ്ദേഹം ഇത് ചെയ്യേണ്ടതായിരുന്നുവെന്നും എങ്കിൽ ഇത്തരത്തിൽ രോഹിത് അപമാനിക്കപ്പെടുന്നില്ലായിരുന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.